വടകര ലയൺസ് ക്ലബ്ബ് ഈ വർഷം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുൻഗണന നൽകി വിവിധ പദ്ധതികൾ നടപ്പിലാക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം നാളെ ലയൺസ് ഹാളിൽ വെച്ച് നടക്കും.
Prince Tyres and Wheels, J T Road, Vadakara. വാഹന ഉടമകളുടെ വഴികാട്ടി. ഇരുപത്തിമൂന്ന് വർഷത്തെ വാഹന ടയർ മേഖലയിലെ സേവനം.
ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുൻഗണന നൽകിക്കൊണ്ട് ജില്ലാ പഞ്ചായത്തുമായി ചേർന്ന് വൃക്കരോഗ നിർണയ ക്യാമ്പ്, കോംട്രസ്റ്റ് കണ്ണാശുപത്രിയുമായി ചേർന്ന് നേത്ര പരിശോധനാ ക്യാമ്പ്, ഹൈസ്കൂൾ തലത്തിൽ പഠിക്കുന്ന പെൺകുട്ടികൾക്ക് medical camp, Ayurveda medical camp, ലഹരിവിരുദ്ധ ക്യാമ്പയിൻ, വിദ്യാലയങ്ങളിൽ കുടിവെള്ള പ്ലാന്റ്, ബസ് വെയിറ്റിംഗ് ഷെഡ് നിർമ്മാണം, ഷുഗർ വർദ്ധിച്ചതിനാൽ കാൽ മുറിച്ചു മാറ്റപ്പെട്ട രോഗികൾക്ക് വീൽചെയർ വിതരണം, വീട് നിർമ്മാണത്തിന് സാമ്പത്തിക സഹായം, വൃക്കരോഗികൾക്ക് സാമ്പത്തിക സഹായം എന്നിവയാണ് ഈ വർഷം നടപ്പിലാക്കുന്നത്. പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം നാളെ ലയൺസ് ഹാളിൽ വെച്ച് നടക്കും.
ഉദ്ഘാടന ദിവസം മൂന്ന് പരിപാടി കൂടി നടക്ക നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് ഒന്ന്, ഷുഗർ വർദ്ധിച്ചത് കാരണം കാൽ മുറിച്ച് മാറ്റപ്പെട്ട ഒരു വ്യക്തിക്ക് വീൽ ചെയർ, അതുപോലെ തന്നെ പാവപ്പെട്ട ഒരു കുടുംബ കുടുംബത്തിന് വീട് പുനർനിർമ്മാണത്തിന് വേണ്ടി സാമ്പത്തിക സഹായം, വൃക്ക രോഗികൾക്ക് സാമ്പത്തിക സഹായവും നൽകുന്നു. കൂടാതെ ഞങ്ങൾ ഒരു വർഷം നടത്താൻ ഉദ്ദേശിക്കുന്ന പ്രധാനപ്പെട്ട പരിപാടികളെന്ന് പറഞ്ഞാൽ, വടകരയുള്ള ഒരു സ്കൂളിന് ഇരുപതിനായിരം രൂപ ചെലവാക്കി ഒരു കുടിവെള്ള പ്ലാന്റ്, പിന്നെ ജില്ലാ പഞ്ചായത്തുമായി ചേർന്ന് വൃക്ക രോഗനിർണയ ക്യാമ്പ്, കോൺഗ്രസ് കണ്ണാശുപത്രിയുമായി ചേർന്ന് നേത്ര പരിശോധനാ ക്യാമ്പ്, വടകര ജെ ടി എസിന് സമീപം ഒരു ബസ് വെയിറ്റിംഗ് ഷെഡ് നിർമ്മാണം, മെഡിക്കൽ ക്യാമ്പ്, ക്യാൻസർ രോഗികളായ കുട്ടികൾക്ക് സാമ്പത്തിക സഹായം, ഹൈസ്കൂൾ തലത്തിൽ പഠിക്കുന്ന പെൺകുട്ടികൾക്ക് മെഡിക്കൽ ക്യാമ്പ്, ലഹരി വിരുദ്ധ ക്യാമ്പയിൻ, ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് എന്നിവയാണ് നടത്തുവാൻ ഉദ്ദേശിക്കുന്ന പ്രധാനപ്പെട്ട പരിപാടികൾ.
വാർത്താ സമ്മേളനത്തിൽ president K P Radhakrishnan, secretary P P Surendran, treasurer Geetha Raghavan, K Balan, P P Raghavan എന്നിവർ പങ്കെടുത്തു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.